സിവിൽ സർവീസിന് പ്രിപ്പയർ ചെയ്യുന്ന ഒരുമാതിരിപ്പെട്ട എല്ലാവരും കേൾക്കുന്നൊരു ചോദ്യമായിരിക്കും ഇത്. അതേപോലെ അവർ കേട്ടിട്ടുള്ള ഒരു അഭിപ്രായവുമായിരിക്കും ഇത്. അതായത് സിവിൽ സർവീസിന് പഠിക്കുമ്പോൾ നമ്മൾ ഈ ഭൂമിയിലുള്ള എല്ലാ ഇൻഫർമേഷനും പഠിക്കേണ്ട ആവശ്യമുണ്ടോ, അല്ലെ സൂര്യന് കീഴിലുള്ള എല്ലാ കാര്യങ്ങളും നമ്മൾ അറിയേണ്ട ആവശ്യമുണ്ടോ, ഇങ്ങനെയുള്ളൊരു ഒരു ധാരണ, ഒരു മിത്ത് ആക്ച്വലി നിലനിൽക്കുന്നുണ്ട്. പക്ഷേ അതിൻ്റെ ആവശ്യമില്ല. കാരണം നമ്മൾ ഏത് എക്സാമിനേഷൻ എടുത്ത് നോക്കുകയാണെങ്കിലും നമുക്കറിയാം എക്സാമിനേഷന് കൃത്യമായിട്ടൊരു പാറ്റേൺ ഉണ്ട്. ആ പാറ്റേൺ സ്റ്റാർട്ട് ചെയ്യുന്നത് അതിൻ്റെ സിലബസിൽ നിന്നാണ്. ഇപ്പോൾ നിങ്ങൾക്ക് സെമസ്റ്റർ എക്സാമിനേഷൻസ് നിങ്ങൾ എഴുതുമ്പോഴും നമ്മൾ സ്കൂളിൽ എക്സാംസ് എഴുതുമ്പോഴും നമുക്കതിനൊരു കരിക്കുലം ഉണ്ടല്ലേ, ഒരു സിലബസ് ഉണ്ട്. ആ സിലബസിനെ ബേസ് ചെയ്തായിരിക്കും എപ്പോഴും ഒരു എക്സാമിനേഷൻ നടത്തുന്നത്. അതേപോലെ തന്നെയാണ് ഇവിടെ സിവിൽ സർവീസ് എക്സാമിനേഷൻ. ഇതിനും കൃത്യമായിട്ട് സിലബസ് ഉണ്ട്. ഇപ്പോൾ നമ്മൾ എക്സാമിനേഷൻ പെർസ്പെക്റ്റീവിലേക്ക് നോക്കുകയാണെങ്കിൽ പ്രിലിമിനറിക്ക് ഒരു സിലബസ് ഉണ്ട്, അതേപോലെ മെയിൻസിന് ഒരു സിലബസ് ഉണ്ട്. അപ്പം ആ സിലബസിൽ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ മാത്രം നമ്മൾ അറിഞ്ഞാൽ മതി. അല്ലാതെ നമ്മൾ കൂടുതലായിട്ട് കിട്ടുന്ന കാര്യങ്ങളെല്ലാം വായിച്ച് ആക്ച്വലി അങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് ഇൻഫർമേഷൻ കിട്ടും, നമുക്ക് നോളജബിൾ ആകും എന്നൊക്കെ ഉള്ള കാര്യം സത്യമാണ്. പക്ഷേ നമ്മൾ ഈ ഒരു എക്സാമിനേഷനോട് പ്രിപ്പയർ ചെയ്യുമ്പോൾ നമ്മൾ ഡിസ്ട്രാക്റ്റഡ് ആയി പോകാൻ ചാൻസ് ഉണ്ട്. കാരണം ഒരുപാട് ഇൻഫർമേഷൻ വരുമ്പോഴും നമുക്ക് ഡിസ്ട്രാക്ഷൻസ് വരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ നമ്മൾ കുറച്ചും കൂടെ ഫോക്കസ്ഡ് ആയിരിക്കണം. അപ്പോൾ നമ്മുടെ ഫോക്കസ് എന്ന് പറയുന്നത് ആ സിലബസിൽ നിന്നുകൊണ്ടുള്ള ഫോക്കസ് ആയിരിക്കണം. ഞാൻ ന്യൂസ് പേപ്പർ വായിക്കുന്ന കാര്യങ്ങൾ പറയുമ്പോൾ പ്രത്യേകം പറഞ്ഞിരുന്നു, കറണ്ട് അഫയേഴ്സ് നോക്കുമ്പോൾ നമ്മൾ മൊത്തം ന്യൂസ്, അതായത് ഒരു ന്യൂസ് പേപ്പറിൽ വരുന്ന എല്ലാ ന്യൂസും നമ്മൾ വായിക്കേണ്ട ആവശ്യമില്ല. റെലവൻ്റ് ആയിട്ടുള്ളത് എന്താണോ അത് വായിക്കുക. ആ റെലവൻസ് നമ്മൾ കണ്ടെത്തുന്നത് എങ്ങനെയാണ്? സിലബസുമായിട്ട് താരതമ്യം ചെയ്ത് സിലബസുമായിട്ട് കണക്ട് ചെയ്ത് നോക്കിയിട്ടാണ് നമ്മളത് കണ്ടെത്തുന്നത്. സോ അതേപോലെ തന്നെ നമ്മൾ ഭൂമിയിലുള്ള എല്ലാ ഇൻഫർമേഷനും അറിയേണ്ടതായിട്ടുള്ള ആവശ്യമൊന്നുമില്ല. ഈ എക്സാമിനേഷന് വേണ്ടി നിങ്ങൾക്ക് അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പഠിക്കാം, അതിനെപ്പറ്റി കൂടുതലായിട്ട് അറിയാം, നോ പ്രോബ്ലം ഇൻ that. പക്ഷേ ഈ എക്സാമിന് പ്രിപ്പയർ ചെയ്യുമ്പോൾ നിങ്ങൾ സിലബസ് കൃത്യമായി അറിഞ്ഞിരിക്കുക. സിലബസ് എത്രത്തോളം നിങ്ങൾ മനസ്സിലാക്കുന്നോ അത്രത്തോളം നിങ്ങളുടെ വർക്ക് ആക്ച്വലി കുറയുകയാണ് ചെയ്യുന്നത്. കാരണം നമുക്കറിയാം എന്ത് പഠിക്കണം എന്ത് പഠിക്കണ്ട എന്നുള്ള കാര്യം നമുക്കറിയാം. അപ്പം ഫസ്റ്റ് നമ്മൾ അറിയേണ്ടത് അതാണ് ഡൂസ് ആൻഡ് ഡോൺസ്, എന്ത് ചെയ്യണം എന്ത് ചെയ്യണ്ട. അതിൽ ചെയ്യേണ്ട കാര്യങ്ങൾ കൃത്യമായിട്ട് അറിഞ്ഞിരുന്നാൽ നമുക്ക് ചെയ്യേണ്ടാത്ത കാര്യങ്ങളെ ഒഴിവാക്കാനും സാധിക്കും.